എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്ന മുളക് ചെടിയിൽ മുളക് പിടിച്ച് നിൽക്കുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഇത് വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഞാൻ കാണിക്കാം. എൻ്റെ വീട്ടിൽ ഞാൻ നട്ടുപിടിപ്പിച്ച മുളക് കാണാണ് കാണാമല്ലോ നിങ്ങൾക്ക് മുളക്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച മുളകിൻ്റെ അരിയിട്ട് പിടിപ്പിച്ചതാണ്. അതിന് താഴെ ദാണ്ട കണ്ട മുളക് പിടിച്ച് നിൽക്കുന്നത്. യഥേഷ്ടം മുളക്. ഞാനതിനകത്ത് പ്രത്യേകിച്ച് വളവും മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. ആ കണ്ട വലിയ മുളകാണ്, കാണാമല്ലോ. അതുപോലെ ദാണ്ട അടുത്തത് ആ ആ ഒരു പാർട്സ് പിടിച്ച് നിൽക്കുന്ന മുളകാണ് ഞാൻ കാണിക്കുന്നത്. അത് ആ ഒരു കൊലയിൽ തന്നെയാണ് ദാ ഇത്രയും മുളകുകൾ പിടിച്ച് നിൽക്കുന്നത് കാണിച്ചു തരാം. കണ്ട കൊലകുത്തി മുളക് നിൽക്കുകയാണ്. കണ്ട അതിന് താഴെ ആ അതിൻ്റെ താഴെയുള്ളൊരു പാർട്സിൽ നിൽക്കുന്ന ഒരു ശിഖരത്തിൽ നിൽക്കുന്ന മുളകാണ് ദാ ഇത്. ഈ മുളക് കാണാമല്ലോ. അപ്പോൾ ഇതുപോലെയാണ് എൻ്റെ വീട്ടിൽ ഞാൻ മുളക് കൃഷി ചെയ്തിരിക്കുന്നത്. യഥേഷ്ടം മുളക് നമുക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ മുളക് പിച്ചിയിരുന്നു. പിന്നെ ഞാൻ വെച്ച് പിടിപ്പിക്കുന്നത് വേണ്ട സാമ്പാർ മുളക് അതിനകത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. സാമ്പാർ മുളകാണ് അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിലൂടെ തന്നെ കാന്താരി മുളകും നിൽപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കണ്ട കാന്താരി മുളക് കഴിഞ്ഞ ആഴ്ച ഞാൻ പിച്ചിയിരുന്നു. അതിനുശേഷം പിച്ചി ഞാൻ കാണിച്ച് ഇപ്പം പിച്ചി കാണിച്ച് തരാം. അതാണ്ട് അടുത്ത ഒരു മുളകാണ് സെക്ഷൻ. ഇത് മൊത്തം മുളകാണ്. മുളക് കണ്ട ഒരു ചെറിയ മൂട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന അത് അതിൻ്റെ വിള കണ്ട കണ്ട മുളക് കണ്ട വലിയ മുളകിൻ്റെ ഇത് കണ്ട മുളക്. ഇത് എൻ്റെ കാന്താരി മുളകാണ് പിടിച്ച് നിൽക്കുന്നത്. അതിൽ ഇതെൻ്റെ ഉണ്ട മുളക്. അതായത് കഴിഞ്ഞ ആഴ്ച ഞാനത് മുളക് പിച്ചിയിരുന്നു. എൻ്റെ ചെടിയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ കണ്ട കഴിഞ്ഞ ആഴ്ച പിച്ചിനകത്ത് ബാക്കിയുള്ള ബാലൻസാണ് മുളക്. കണ്ട മുളക് കണ്ട മുളകിൻ്റെ ആ ഇത് കണ്ട. പിന്നെ ഇത് ഉണ്ടമുളകാണ്. ഉണ്ടമുളക് കാണാമല്ലോ, ഉണ്ടമുളക് പിടിച്ച് നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത ശിഖരത്തിലുള്ള മുളക് കണ്ട അത് തന്നെയാണ്. ഇതെല്ലാം ഞാൻ മുളക് പിടിച്ച് നിൽപ്പുണ്ട്. കണ്ട മുളകാണ്, ഇതെല്ലാം ഉണ്ടമുളകാണ്. അപ്പോൾ ഈ മുളക് ഞാൻ കാണിച്ച് ഇതിൽ ഇതിനകത്ത് മുളകുണ്ട്. കണ്ടേ, പിച്ചിനകത്ത് വന്ന മുളകാണ്. ഈ ശിഖരത്തിൽ ഇങ്ങനെ മുളക് പിടിച്ച് വരുന്നുണ്ട്.
പിന്നെ ഒരു മുടി ഞാൻ കാണിച്ചത്, ഇത് ഞാൻ വീടിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് ആകെ ഒന്ന് പോയതായിരുന്നു. അതിനകത്ത് ഇപ്പോൾ പൂവൊക്കെ ഇട്ട് മുളക് ദാ വീണ്ടും പിടിച്ച്. ഇന്നലെ ഞാൻ പിച്ചിനകത്ത് നിന്ന് വീട്ടിലേക്ക് ആവശ്യം. ഇപ്പം ഒരു പത്ത് മാസം കൊണ്ട് ഞാൻ മുളകൊന്നും മേടിക്കുന്നില്ല. എല്ലാ മുളകും ഇവിടെ കിട്ടാറുണ്ട് എനിക്ക് ആവശ്യമുള്ളത്. പിന്നെ പിന്നെ അടുത്ത സെക്ഷനകത്ത് വേണ്ട, ഇത് മുളകാണ്. ഇതെല്ലാം പൂവിട്ട് നിൽക്കുകയാണ്, ശരിക്ക് പൂവ് പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ. ഇത് മുളകാണ്. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോ കാണിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിലെ മുളക് കൃഷിയാണ്. ഇനി അടുത്ത വീഡിയോ വേറെ കൃഷിയുമായിട്ട് വരുന്നതായിരിക്കും. ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മത് പറഞ്ഞില്ല നിങ്ങളോട്. ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി, പിന്നെ അതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ വെള്ളം, അത് നല്ല ലായനിയായിട്ട് എന്ന് വെച്ചാൽ കുറച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ അത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനതിനകത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ ഈ ഉള്ളിത്തൊലിയും കൂടെ ഇട്ട് വെക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് ഈ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കും. അത് പ്രത്യേകിച്ച് ഒരു വളങ്ങളൊന്നും ചേർക്കാറില്ല. കുറച്ച് ചാണകപ്പൊടി അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ ചേർക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന കൃഷി. പിന്നെ നമ്മളെ വീട്ടിൽ അരിഞ്ഞു കളയുന്ന മലക്കറിയുടെ ഇത് ഇത്ര കാര്യം ഇത്രയേ പ്രയോഗ ഫലപ്രയോഗവും ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അതിനകത്ത് വേറെ ഒരു പ്രത്യേകിച്ച് കെമിക്കലായിട്ടുള്ള ഒരു വളങ്ങളും ഉപയോഗിക്കാറില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.